കരഞ്ഞും ചിരിച്ചും ചെരിഞ്ഞു നടന്നും മുണ്ടുമടക്കി കുത്തിയും മീശ പിരിച്ചും മലയാളികൾക്കൊപ്പം നാൽപ്പത്തിമൂന്ന് വർഷമായി സഞ്ചരിക്കുന്ന മഹാത്ഭുതം. വാത്സല്യമുള്ള അച്ഛനായും കർക്കശക്കാരനായ ഭർത്താവായും കുസൃതി നിറഞ്ഞ കാമുകനായും അനുസരണയുള്ള മകനായുമൊക്കെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന the complete actor. നമ്മളിൽ ഒരാളായ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ആ നടന വിസ്മയത്തെ നാം സ്നേഹപൂർവ്വം വിളിച്ചു ലാലേട്ടൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലനായ നരേന്ദ്രനിൽ തുടക്കം. കുഞ്ഞിക്കുട്ടൻ, ജയകൃഷ്ണൻ, സേതുമാധവൻ, നീലകണ്ഠൻ, ജഗന്നാഥൻ, ആടുതോമ, സാഗർ ഏലിയാസ് ചാക്കി, ജോർജ് കുട്ടി, സ്റ്റീഫൻ നെടുമ്പള്ളി, ഓർത്തെടുക്കാൻ എത്രയെത്ര കഥാപാത്രങ്ങൾ. മലയാളത്തിൽ മാത്രം ഒതുങ്ങിയില്ല, തമിഴും തെലുങ്കും കടന്ന് ഹിന്ദിയിലും സാന്നിധ്യമറിയിച്ചു. അഭിനയകലയുടെ കൊടുമുടികൾ താണ്ടിയ യാത്രയ്ക്ക് പത്മഭൂഷൺ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ. നടൻ മാത്രമല്ല, ഗായകൻ, നിർമ്മാതാവ്, ഇപ്പോൾ ഇതാ സംവിധായകന്റെ കുപ്പായവും അണിഞ്ഞു. ഇനി വരാനിരിക്കുന്നതാണ് നല്ല കാലം എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരാൾ. യാതൊന്നും മുൻകൂട്ടി ആസൂത്രണം ചെയ്യാതെ ജീവിതത്തെ വന്നപടി ആശ്ലേഷിക്കുന്ന ഒരാൾ. മലയാളത്തിന്റെ മഹാനടൻ mohanlal ഇന് the fourth T വിയുടെ പിറന്നാൾ ആശംസകൾ.